തോടന്നൂർ AEO ഓഫീസ് കെട്ടിട ഉദ്ഘാടനം മന്ത്രി വി. ശിവൻകുട്ടി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഘോഷയാത്രയും വിവിധ കലാപരിപാടികളും അരങ്ങേറും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഈ ഓഫീസിന്റെ നിർമ്മാണം ഒരു പുതിയ മാതൃകയാണ്. 2 വർഷം മുമ്പ് അധ്യാപകരും അതുപോലെ നാട്ടുകാരും എല്ലാവരും ഒത്തുകൂടിയാണ് പിന്നെ ഒരു AE ഓഫീസിന് ഒരു സ്ഥിരം കെട്ടിടം നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ആലോചിച്ചത്. ആ ഘട്ടത്തിൽ സ്ഥലം വാങ്ങിയാൽ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ പണം MLA വാഗ്ദാനം ചെയ്തു. അന്ന് തന്നെ തോടന്നൂരിലൊരു സ്ഥലം കണ്ടെത്തി അന്നത്തെ AEOന്റെ നേതൃത്വത്തിൽ അധ്യാപകന്മാരെയും മാനേജർമാരെയും ജീവനക്കാരെ എല്ലാവരെയും കണ്ട് 20 ലക്ഷം റുപ്യ സ്ഥലത്തിന് പിരിച്ച് വളരെ പെട്ടെന്ന് സ്ഥലം വാങ്ങി. കുഞ്ഞമ്പുട്ടി മാഷ് MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി റുപ്യ അനുവദിച്ചു. നിർമ്മാണം പൂർത്തിയായി. അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. അത്യാവശ്യം മേലെ മിനുക്ക് പണിയും കാര്യത്തിനൊരു 14.5 ലക്ഷം റുപ്യ ഇപ്പോൾ വീണ്ടും അനുവദിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ പണി 1 കോടി 14.5 ലക്ഷം റുപ്യ, 4 ലക്ഷം റുപ്യ വയറിങ്ങും 1 കോടി 20 ലക്ഷം റുപ്യയാണ് ഈ ഇനത്തിൽ MLA ഫണ്ടിൽ നിന്ന് ഇനി വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം പണിയുന്നത്. ഈ പരിപാടി ഇതിന്റെ ഉദ്ഘാടനം 17-ാം തീയതി 4 മണിക്ക് നടക്കുകയാണ്. ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അധ്യക്ഷൻ KP Kunhammutty മാഷ് MLA ആണ്. മുഖ്യ അതിഥി ഷാഫി പറമ്പിൽ MP ആണ്. ബാക്കി എല്ലാവരും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും മറ്റ് എല്ലാ ആളുകളും പരിപാടി പങ്കെടുക്കുന്നുണ്ട്.
പൂർവം ഓഫീസുകളുടെ പട്ടികയിൽ കേരളത്തിലേക്ക് വരികയാണ് നമ്മുടെ തോടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്. ഇതിൽ മുഴുവൻ അധ്യാപകരും ഉപജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അടക്കം UP, primary എല്ലാ അധ്യാപകരും സംഭാവന ചെയ്തിട്ടുണ്ട്. എല്ലാ മാനേജ്മെൻറ്റും ഇതിന് തുക സംഭാവന ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന് സ്ഥലം വാങ്ങിയത്. ഇപ്പോൾ അതിന്റെ ഒരു അടുത്ത ഘട്ടം കൂടി വന്നാൽ ഉപജില്ലയിലെ മുഴുവൻ അക്കാദമിക പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമായി നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് മാറുകയാണ്. അതേപോലെ തന്നെ മുഴുവൻ അധ്യാപകർക്കും ഇല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക്, കുട്ടികൾക്ക് ഓരോ മാസവും മൂന്നും നാലും ട്രെയിനിങ്, പരിശീലനങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. പല സ്കൂളിലും നമുക്ക് പരിമിതികളുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു കോൺഫറൻസ് ഹാളും കൂടെ ഇതിലേക്ക് അടുത്ത ഘട്ടം മൾട്ടിമീഡിയ ഹാള് കൂടെ വരുന്നുണ്ട്. അതേപോലെ ലൈബ്രറി, കമ്പ്യൂട്ടർ പരിശീലന കേന്ദ്രം, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു അക്കാദമിക കേന്ദ്രം ഒരു ഉപജില്ലക്ക് സ്വന്തമായിട്ടുണ്ടാവുകയാണ്. ഇതിന്റെ ജനപ്രതിനിധികൾ, അതേപോലെ MP, MLA ഫണ്ടുകൾ, അത് കൂടുതലായി ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. അടുത്ത ഒരു വികസനം കൂടെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പരിപാടി. ഇതിൽ മുഴുവൻ അധ്യാപക സുഹൃത്തുക്കളെയും മാനേജർമാരെയും ക്ഷണിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ്, വൈകിട്ടാണ് പരിപാടി. അധ്യാപകരുടെയും സ്റ്റേറ്റിലേക്ക് വിവിധ സ്കൂളിൽ നിന്നും ഹൈസ്കൂളിൽ നിന്നും സെലക്ട് ചെയ്ത് പോയ ഇനങ്ങളും അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അധ്യാപകരും കുട്ടികളുടെയും കലാപരിപാടി കൂടെ ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.